പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ നാൽപ്പത്തി ഏഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചാവുന്നതാണുടനെ വേവുന്നതാണു തടിപ്പോവുന്നതാണിതു ദൃഢം, നോവും നിനക്കിലഥ നോവും വിശക്കിൽ വയർ, രാവും പുലർന്നു പകലാം, ജീവൻ വിടുന്നളവു ചാവും തുടർന്നുടനെയാവും പിറപ്പതി വിപത്താവുന്ന ദുർവഴികൾ പോവും ദൃഢം, പളനിമേവുന്ന ദേവകൃപയാൽ. ചാവുന്നതാണുടനെ വേവുന്നതാണു തടി പോവുന്നതാണിതു ദൃഢം, നോവും നിനക്കിലഥ നോവും വിശക്കിൽ വയർ, രാവും പുലർന്നു പകലാം, ജീവൻ വിടുന്നളവ് ചാവും തുടർന്നുടനെയാവും പിറപ്പതി വിപത്താവുന്ന ദുർവഴികൾ പോവും ദൃഢം, പളനിമേവുന്ന ദേവകൃപയാൽ. ഇതാണ് ശ്ലോകം. ചാവുന്നതാണുടനെ വേവുന്നതാണു തടി. മരണമേതു സമയത്തും സംഭവിക്കാം. മരണം സംഭവിച്ചാൽ ഉടനെ തന്നെ താമസം വിനാ ശരീരം സ്വയം ജീർണിച്ച് നശിക്കുകയും ചെയ്യും. പോകുന്നതാണിതു ദൃഢം. ശരീരം നശ്വരമാണ്, നശിച്ചു പോകുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അത് നിശ്ചയമാണ്. നിനക്കിൽ നോവും, ഇതിനെപ്പറ്റി ചിന്തിച്ചാൽ മനോദുഃഖമുണ്ടാകും. അഥ വിശക്കിൽ വയർ നോവും, അതുപോലെ വിശപ്പുണ്ടാകുമ്പോൾ വയറ്റിൽ നോവ് അനുഭവപ്പെടും. അപ്പോൾ ഇവിടെ മനസ്സും ശരീരവും ഒരുപോലെ വേദനിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മരണദുഃഖത്തെപ്പറ്റി ഓർക്കുമ്പോൾ മനസ്സിന് വേദനയുണ്ടാവും, വിശപ്പുണ്ടാകുമ്പോൾ വയറിന് വേദനയുണ്ടാവും. രാവും പുലർന്ന് പകലാം, ഏത് രാത്രിയും പുലർന്നാൽ പകൽ വരും, അല്ലെ? ഏത് രാത്രിയും പുലർന്ന് പകലാവും. ജീവൻ വിടുന്നളവ് ചാവും, ശരീരത്തെ ജീവൻ വിട്ടുപോയാൽ മരണം സംഭവിക്കും. തുടർന്നുടനെയാവും പിറപ്പ്, മരണത്തെ തുടർന്ന് ജനനവും നടക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് വ്യാഖ്യാനത്തിൽ വിശദീകരിക്കുന്നതാണ്. അതിവിപത്താകുന്ന ദുർവഴികൾ, പളനിമേവുന്ന ദേവകൃപയാൽ പോകും ദൃഢം. അതിവിപത്തുക്കളുണ്ടാക്കുന്ന ദുർവഴികളെല്ലാം പളനിവാസനായ ദേവൻ്റെ കൃപയാൽ ഇല്ലാതായിത്തീരും എന്നുള്ളത് തീർച്ചയാണ്. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മരണം ഏതു സമയത്തും സംഭവിക്കാവുന്നതാണ്. ഈ ശരീരം ജീർണിച്ചു പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ എന്തെല്ലാമുണ്ടോ അവയ്ക്കെല്ലാം നാശമുണ്ട്. മരണത്തോടുകൂടി എല്ലാവിധ വേദനകളും ഇല്ലാതായിത്തീരും. ഈ ലോകത്തിൽ സ്ഥിരതയുള്ളതായി യാതൊന്നും തന്നെ ഇല്ല. വിശന്നാൽ വയറുനോവും, ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ വിശപ്പിൻ്റെ വേദന വിട്ടൊഴിയും. രാത്രി കഴിഞ്ഞാൽ പകൽ വന്നണയും, പകൽ അസ്തമിച്ചാൽ വീണ്ടും രാത്രിയുടെ വരവായി. ജീവൻ ശരീരത്തെ വിട്ടുപോയാൽ ഉടൻ തന്നെ മരണം സംഭവിക്കും. മരിച്ച ശരീരം താമസം വിനാ ജീർണിച്ചു പോകും. ജീർണിച്ച ശരീരത്തിൽ നിന്നും അനവധി പുതുശരീരങ്ങൾ ഉരുവപ്പെട്ടു വരും. മരണം ജനനത്തിനു വേണ്ടിയുള്ള വഴിമാറലാണ് എന്ന് സാരം. അതിവിപത്തുക്കൾ നിറഞ്ഞ ഇത്തരം ദുർവഴികൾ അഥവാ ജീവിതയാത്രയിലുണ്ടാകുന്ന ദുരനുഭവങ്ങൾ പളനിവാസനായ ദേവൻ്റെ കൃപയാൽ ഇല്ലാതായി തീരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. വാച്യാർത്ഥം മാത്രം നോക്കി വ്യാഖ്യാനിക്കാവുന്ന ഒരു ശ്ലോകമല്ലിത്. ജീവിതത്തെയും പ്രാപഞ്ചികതയെയും താത്വിക അവലോകനത്തിലൂടെ സ്വയം വെളിപ്പെടുത്തി അറിയുന്ന ചിന്താപദ്ധതിയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സർവദാ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജഗത് വിലാസ നൈരന്തര്യമാണ് ലോകവാഴ്വ് എന്നുള്ള സത്യം ശരിയായി അറിയുന്നവന് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതം ഒരിക്കലും അസഹ്യമായി തോന്നുകയില്ല. വിശപ്പും ദാഹവും സർവ്വജീവികൾക്കും ഒരുപോലെ അനുഭവപ്പെടുന്ന ജൈവിക വികാരങ്ങളാണ്. നോവിൻ്റെ രൂപത്തിലാണവ അനുഭവപ്പെടുന്നത്. എന്നാൽ ഭക്ഷണം കഴിക്കുകയും ജലപാനം നടത്തുകയും ചെയ്താൽ ഉടൻ തന്നെ വിശപ്പും ദാഹവും ശമിക്കുന്നതാണ്. നോവുകൾക്ക് എല്ലാമുള്ള ശമനമാർഗങ്ങൾ പ്രകൃതി ഒരുക്കി വച്ചിട്ടുണ്ട്. ദിനരാത്രങ്ങൾ മാറി മാറി വരികയും പോവുകയും ചെയ്യുന്നത് പോലെയാണത്.
പകലിൻ്റെ പിറവിക്ക് വേണ്ടിയുള്ളതാണ് രാത്രിയുടെ പോയി മറയൽ. രാത്രിയുടെ വരവിന് വേണ്ടിയുള്ളതാണ് പകൽ, അല്ലെങ്കിൽ പകലിൻ്റെ അസ്തമനം. രാത്രി വരാൻ വേണ്ടിയാണ് പകൽ അസ്തമിക്കുന്നത്. ജനന മരണങ്ങളെയും ഇത്തരത്തിൽ കാണാൻ പഠിച്ചാൽ മരണഭയം ഒരിക്കലും നമ്മെ തീണ്ടുകയില്ല. മരണത്തിലേക്കുള്ള യാത്രയായി ജീവിതത്തെ കാണാൻ സാധിക്കുന്നവരെ മരണഭയം ബാധിക്കുകയില്ല. അതുപോലെ മരണം ജനനത്തിനായുള്ള വഴിമാറലാണെന്ന ചിന്തയും വളർത്തിയെടുക്കേണ്ടതാണ്. കോഴിമുട്ടയ്ക്ക് നാശമുണ്ടാകാതെ കോഴിക്കുഞ്ഞിൻ്റെ പിറവി സാധ്യമല്ലല്ലോ. വൃക്ഷങ്ങളിലെ മൂപ്പെത്തിയ ഇലകൾ പഴുത്തു കൊഴിയേണ്ടത് പുതുനാമ്പുകളുടെ കിളിർപ്പിനും വളർച്ചയ്ക്കും അനിവാര്യമാണ്. ദേഹം നശ്വരമാണെന്നും അതേതു സമയത്തും നശിച്ചു പോകുമെന്നും ചിജ്ജടബന്ധം എപ്പോൾ വിട്ടുപിരിയുന്നുവോ അപ്പോൾ തന്നെ മരണം സംഭവിക്കുമെന്നും മരണത്തിലൂടെ ദേഹത്തെ വിട്ടുപിരിയുന്ന ദേഹി പുതുദേഹം സ്വീകരിച്ച് വാഴ്വിൻ്റെ ഭാഗമായി തീരുമെന്നുമൊക്കെയുള്ള വിശ്വാസ പ്രമാണങ്ങൾ മരണഭയത്തെയും സംസാര ദുഃഖ തീവ്രതകളെയും ഇല്ലാതാക്കി തീർക്കാൻ സഹായകമാണ്. സാധാരണ ലൗകികരുടെ ഇത്തരം ചിന്താധാരകളെ ജ്ഞാനപ്രകാശത്തിൻ്റെ സഹായത്താൽ മൂല്യനവീകരണം നടത്തി പരിപോഷിപ്പിച്ച് മുന്നേറിയാൽ ജീവിതമൊരിക്കലും ദുഃഖകരമായി ഭവിക്കുകയില്ല എന്നാണിവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.